സാമ്പത്തികപരമായിട്ടായാലും സാമൂഹികപരമായിട്ടായാലും കുടുംബപരമായിട്ടും നിങ്ങൾ വിജയിക്കണമെങ്കിൽ നിങ്ങൾക്ക് ശക്തമായ ഒരു കൂട്ടായ്മ ഉണ്ടാവണം. നിങ്ങളെ കേൾക്കാൻ ഒരാളുണ്ടാവണം. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കാനും ധൈര്യം തരാനും നിങ്ങളുടെ കൂടെ ഒരു വ്യക്തിയോ ഒരു പറ്റം ആൾക്കാരോ ഉണ്ടാവണം. അതാണ് poyyara sree vishnumaya madam. Vishnumaya മഠത്തിൽ വരുന്ന ഓരോ ഭക്തരെയും ഒരു കുടുംബം പോലെ കൂട്ടായി നിർത്തി നമുക്കൊരുമിച്ച് വിജയിക്കാം. നിങ്ങളുടെ പ്രശ്നം എന്തുമാവട്ടെ, നിങ്ങൾ ആര് വേണമെങ്കിലും എന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഞാനുണ്ട് കൂടെ നിങ്ങൾക്കൊപ്പം വിഷ്ണുമായ സ്വാമിയുണ്ട് എന്ന് പറയുമ്പോ അവരുടെ ജീവിതത്തിൽ ഒരു പ്രതീക്ഷ ഉണ്ടാവുമ്പോ ആ ശക്തി അവർക്ക് നേടിയെടുക്കാൻ വേണ്ടി വിഷ്ണുമായ സ്വാമി എനിക്ക് തന്ന ശക്തിയെ അവരിലേക്ക് എനിക്ക് കൊടുക്കാൻ പറ്റുമ്പോ അങ്ങനെ അതിശക്തരായിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാർ അവരുടെ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോ അവരുടെ ജീവിതം വിജയത്തിലേക്ക് മാത്രമേ പോവുകയുള്ളൂ. അങ്ങനെ വലിയ വിജയങ്ങൾ നേടുന്ന ഒരുപാട് വ്യക്തികൾ ഉണ്ടാവട്ടെ, ഒരുപാട് കുടുംബങ്ങൾ നാളെ ജനങ്ങളുടെ മുന്നിൽ അഭിമാനത്തോടെ നിൽക്കുന്ന ഒരു പറ്റം ആൾക്കാരായി മാറട്ടെ. അവർക്കും ഒരുപാട് കുടുംബങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ പറ്റുന്ന ശക്തി poyyara മഠത്തിലെ വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. Thank you.